മക്കൾക്കേ പരീക്ഷ തുടങ്ങിട്ടോ. അപ്പം അമ്മുട്ടിക്ക്
പെട്ടെന്ന് ചോറാക്കമ്മ, സമയായി.
ദാ ചോറ്റും പാത്രം കേട്ടോ. അച്ചൂന് ഉച്ചയ്ക്കാണ് പരീക്ഷ. കുമ്പളങ്ങിയും ചേനയും ചേമ്പും പാടിട്ട മോരുക്കൂട്ടാനാണ് കേട്ടോ. നമുക്കില്ലേ ഈ ഒരു പാത്രത്തേക്കാക്കാം. അവൾ വേണ്ടാന്നൊക്കെ പറയും, എന്നാലും നമ്മളാക്കി കൊടുക്കണ്ടേ. മുട്ട പൊരിച്ചത് കേട്ടോ, നാരങ്ങ അച്ചാറ് കേട്ടോ. അമ്മുട്ടിയെ ഈ സാലഡാക്കണോ?
വേണ്ട.
ദാ സാലഡും മോരുക്കറിയുടെ കൂടെ ആരെങ്കിലും സാലഡ് കൂട്ടുമെന്നോ?
മുട്ടേൻ്റെ കൂടെ ആരെങ്കിലും സാലഡ് തിന്നമ്മ?
ഞാൻ കൂട്ടാറുണ്ട് കേട്ടോ, എനിക്കിഷ്ടമാണ്. നമ്മുടെ ക്യാരറ്റും ഉള്ളിയും പച്ചമുളകും തക്കാളിയൊക്കെ ഇട്ടതാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അധികം പുളിപ്പൊന്നുമില്ല അല്ലേ സുകന്യേ? ഇന്ന് ഇത്രയേ ഉള്ളൂ കേട്ടോ. മറ്റവർക്കൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇന്ന് അമ്മൂന് മാത്രം നമുക്ക് ചോറാക്കിയാൽ മതി. ദാ അമ്മൂൻ്റെ ചോറ്റും പാത്രം കൊടുക്കട്ടെ. ദാ അമ്മു, ദാ അമ്മു.